യേശുവേ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. ദൈവമായ കർത്താവിന് സ്തുതിയും ആരാധനയും മഹത്വവും രേഖപ്പെടുത്തുന്നു. ഇന്ന് സന്ദേശം കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യ ധന്യനാമത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്ന് പ്രധാനമായിട്ടും ദൈവപുത്രനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആന്തരിക മുറിവുകളെക്കുറിച്ചുമാണ് ബ്രദർ പറയാൻ ആഗ്രഹിക്കുന്നത്. ആന്തരിക മുറിവിൽ പ്രധാനപ്പെട്ട മുറിവാണ് വെറുപ്പ് എന്നൊരു കാര്യം. കാരണം ഒരു മനുഷ്യന് വെറുപ്പ് എന്ന ഒരു പ്രതിസന്ധി ഉണ്ടെങ്കിൽ അത് വലിയ ഒരു പ്രയാസം ബുദ്ധിമുട്ടും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് വചനത്തിലൂടെ തന്നെ ബ്രദർ പറഞ്ഞു. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം പതിനൊന്നാം തിരുവചനം ദൈവമക്കളെല്ലാവരും ഒന്ന് വായിച്ചു നോക്കുമ്പോൾ ദൈവം തമ്പുരാൻ്റെ ആ വചനം നമ്മൾ പാലിക്കാൻ തയ്യാറാവുക. വെറുപ്പ് ഒരു മനുഷ്യനെ അന്ധമാക്കുന്നു, അതുപോലെ ജീവിതത്തിൽ വൻ പരാജയമുണ്ടാക്കുന്നു. വെറുപ്പ് വെച്ച് അഭിമാ അഭിമാനിക്കുന്നവർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അത് വലിയ തടസ്സത്തിലേക്കും പ്രയാസത്തിലേക്കും വരും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജോലി മേഖല, സാമ്പത്തിക മേഖല, അതുപോലെ നിങ്ങൾ ഏറ്റെടുക്കുന്ന സംരംഭ മേഖലകളൊക്കെ വലിയ തകർച്ചയും പ്രയാസങ്ങളും ഉണ്ടാകുമെന്ന് ബ്രദർ ഉറപ്പ് പറയുന്നു. കാരണം ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ബ്രദർ ഈ പറയുന്നത്. അറൗണ്ട് എട്ട് വർഷമായി ബ്രദർ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ശുശ്രൂഷയിലും കൗൺസിലിംഗ് മേഖലകളൊക്കെ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ തടസ്സമായിട്ട് കാണിക്കുന്ന ഒരു വലിയൊരു പ്രശ്നം ഇത് തന്നെയാണ്, മനുഷ്യൻ്റെ ഉള്ളിൽ കിടക്കുന്ന വെറുപ്പ്, വിദ്വേഷം, വൈരാഗ്യം. അപ്പോൾ നമ്മൾ അതെല്ലാം ഒഴിവാക്കി ശാന്തമായി നമ്മുടെ ദൈവത്തോട് ചേർന്നിരുന്ന് നമ്മൾ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ദൈവത്തോട് ചേരുമ്പോൾ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ആദ്യ കാലഘട്ടത്തിലുണ്ടാകും. അതുണ്ടായെങ്കിൽ മാത്രമേ നമ്മൾ ദൈവത്തിൻ്റെ മക്കളാവുന്നുള്ളൂ. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിലേക്ക് തന്നെ നമ്മൾ നോക്കുക. ക്രിസ്തുവിന് ഒരുപാട് പീഡനങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഏൽക്കേണ്ടി വന്നു. പക്ഷേ ഏൽക്കേണ്ടി വന്നെങ്കിലും ആ യേശു ആ പിതാവിന് വേണ്ടി അതൊക്കെ ശാന്തമായി ഏറ്റെടുത്തു. അതുപോലെ നമുക്കും ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ ആ പിതാവ് ആ മകനെ ഉയർത്തുകയാണ് ചെയ്തത്, ഒരിക്കലും താഴ്ത്തുകയല്ല ചെയ്തത്. അതുപോലെ തന്നെ നമ്മുടെ കർത്താവ് ജീവിക്കുന്ന ദൈവമാണ്, ജീവനുള്ള ദൈവമാണ്, ഓരോ വ്യക്തികളെ ഓരോ പ്രസ്ഥാനത്തെ ഉയർത്തുന്ന ഒരു ദൈവമാണ്. അപ്പോൾ വെറുപ്പ് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നു, അതുപോലെ ദുഷിച്ച് സംസാരിക്കുന്നു ഇക്കൂട്ടർ, ഹൃദയത്തിൽ ശൂന്യതയുണ്ടാകുന്നു. ജ്ഞാനത്തിൻ്റെ പുസ്തകം രണ്ടാമത്തെ ഇരുപത്തിയൊന്നാം തിരുവചനം, ദുഷ്ടത അവരെ അന്ധമാക്കി എന്ന് വചനം പറയുന്നു. തീർച്ചയായിട്ടും ദുഷ്ടതയാണ് മനുഷ്യനെ അന്ധമാക്കുന്നതും പിന്നെ വളരെ മോശമായ രീതിയിൽ ജീവിക്കാനൊക്കെ അവസരം കൊടുക്കുന്നത് ദുഷ്ടതയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ദൈവമക്കളാണ്. ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ സന്ദേശം, ദൈവത്തിൻ്റെ കൃപ നമ്മളിൽ ഉണ്ടാവണം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം, പിതാവിൻ്റെ സ്നേഹം, പുത്രൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം എല്ലാ മക്കൾക്കും നിറയാൻ വേണ്ടി ബ്രദർ പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന.
അതുപോലെ തന്നെ ദുഷ്ടര ദുഷ്ടത അവരെ അന്ധമാക്കി എന്നും വചനം പറയുന്നു. ക്രൂരത അതുപോലെ മനുഷ്യരെ അന്ധമാക്കുന്നു. നമ്മുടെ ഉള്ളിലുള്ള അന്ധത, വെറുപ്പ്, ദുഷ്ടത എല്ലാം മാറ്റി കർത്താവിനോട് രമ്യതപ്പെട്ട് ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കുന്നതായിരിക്കും. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. അതുപോലെ തന്നെ മനുഷ്യൻ്റെ ഉള്ളിലുള്ള ആന്തരിക മുറിവിനെക്കുറിച്ചാണ് ബ്രദർ പറയാൻ ആഗ്രഹിക്കുന്ന അടുത്ത സന്ദേശം. അത് ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം പതിനെട്ടും പത്തൊമ്പതും തിരുവാക്യങ്ങൾ ദൈവമക്കളൊന്ന് വായിക്കുക. ഏശയ്യാ പ്രവാചകൻ നാൽപ്പത്തിമൂന്ന് പതിനെട്ടും പത്തൊമ്പതും അവിടെ പറയുന്നുണ്ട്, എന്താ? കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ അത് പരിഗണിക്കുകയോ വേണ്ട. കാരണം ദൈവം പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കാരണം കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ പല പല കാര്യങ്ങളുമാണ് ഇപ്പോൾ മനുഷ്യൻ ഇങ്ങനെ കൊത്തി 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 എടുക്കുന്നത്. അത് വൻ പരാജയത്തിലേക്ക് എത്തിക്കും. അപ്പോൾ ദൈവത്തിന് അവിടെ പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ പുതിയ കാര്യങ്ങൾ ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അപ്പോൾ അത് ചെയ്യാൻ പറ്റുന്നില്ല. അത് കാരണക്കാരൻ നമ്മൾ തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും പഴയ കാര്യങ്ങൾ ഓർത്ത് വിലപിക്കുന്ന മനുഷ്യരാണ്. അപ്പോൾ അത് മാറ്റി പുതിയ കാര്യങ്ങളിലേക്ക് നമ്മൾ തിരിയുമ്പോൾ, നമ്മുടെ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് പഴയ കാര്യങ്ങൾ ഏൽപ്പിച്ച് പുതിയ കാര്യത്തിലേക്ക് നമ്മൾ മാറുമ്പോൾ ദൈവത്തിൻ്റെ വലിയൊരു കൃപ, ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹം നിങ്ങളിൽ ഓരോരുത്തർക്കും വന്നു ചേരുമെന്ന് ബ്രദർ ഉറപ്പ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അനുഭവ ഇന്ന് അനുഭവപ്പെടുന്ന കടബാധ്യത, തടസ്സങ്ങൾ, അല്ലെങ്കിൽ വിവാഹം നടക്കുന്നില്ല, അതുപോലെ ജോലി ലഭിക്കുന്നില്ല, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണ്, അങ്ങനെ പല പല ഞെരുക്കങ്ങളിലൂടെയാണ് എന്നെ ശ്ര എന്നെ ശ്രവിക്കുന്ന ഈ ദൈവമക്കളെല്ലാവരും ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും ഒരു വിടുതൽ പ്രാപിക്കണമെങ്കിൽ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. കർത്താവിനെ രക്ഷിതാവും ഗുരുവും നാഥനുമായി ഹൃദയത്തിൽ സ്വീകരിക്കുക, ദൈവവചനം അനുസരിച്ച് ജീവിക്കുക, അതുപോലെ തന്നെ ദൈവിക സന്ദേശത്തിന് പ്രാധാന്യം കൊടുക്കുക, നന്മയ്ക്ക് കൂട്ടുനിൽക്കുക. നന്മയോട് ചേർന്ന് നമ്മൾ സഞ്ചരിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒമ്പതാം തിരുവചനം. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും മുറിവേറ്റവരാണ് എന്നാണ് വചനം പറയുന്നത്. അപ്പോൾ നമ്മുടെ ആന്തരിക മുറിവിനെ കുറിച്ചാണ് ബ്രദർ പറയുന്നത്. അപ്പോൾ ആന്തരിക മുറിവിൻ്റെ ലക്ഷണങ്ങളാണ് ബ്രദർ ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും അത് ഉപയോഗപ്രദമായിട്ടുള്ളൊരു സന്ദേശമാണ്. നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ ഈ സന്ദേശം കേൾക്കുകയും പറ്റുമെങ്കിൽ ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്ന ദൈവമക്കളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ സെലക്ട് ചെയ്യുക. അതെന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ആത്മീയ നോളജ് ഓരോ ദിവസവും ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ അപ്പോൾ നിങ്ങൾക്കത് ഓരോ ദിവസവും നിങ്ങൾക്ക് ബ്രദറിൻ്റെ ശുശ്രൂഷ വീട്ടിലിരുന്നു കൊണ്ട് കാണാനും നിങ്ങളുടെ ജീവിതത്തിലെ ഒരുപാട് മേഖലകൾ മാറ്റാനും നിങ്ങളുടെ ബാധ്യതകൾ, പ്രശ്നങ്ങൾ, പ്രോബ്ലംസ്, തടസ്സങ്ങളൊക്കെ മാറാനും ഒരു ഉപയോഗം ഒരു ഉപയോഗമാകുമെന്ന് ബ്രദർ ഉറപ്പ് പറയുന്നു. ഈ ശുശ്രൂഷയിലൂടെ തന്നെ ഈ സന്ദേശം കേൾക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടി ബ്രദർ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ആന്തരിക മുറിവിൻ്റെ ലക്ഷണങ്ങൾ: ഒന്ന് പിടിവാശി, രണ്ട് വെറുപ്പ്, നെഗറ്റീവ് ചിന്തകൾ, അതുപോലെ താല്പര്യമില്ലാത്ത അവസ്ഥ, ഒന്നിനും ഒരു താല്പര്യമില്ലാത്ത, ജോലിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷെ പോയി കഴിഞ്ഞാൽ ഒരു താല്പര്യമില്ലാത്ത രീതിയിൽ ജോലി ചെയ്യുന്ന അവസ്ഥ. അങ്ങനെ നമ്മുടെ എന്ത് കാര്യമാണെങ്കിലും ഒരു താല്പര്യമില്ലാത്ത ഒരു മന്ദിച്ചൊരവസ്ഥ, അതാണ് അടുത്ത ലക്ഷണം. അതുപോലെ ഒന്നും തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ, എന്ത് കാര്യം എടുത്താലും ഒരു തീരുമാനം, ഒരു ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. പല ആളുകളോടും ചോദിക്കും. ചില വ്യക്തികൾ എനിക്കറിയാം, എൻ്റെ ശുശ്രൂഷ ജീവിതത്തിനിടയിൽ എന്താ ഒരു അമ്മ ശുശ്രൂഷക്ക് വന്നു, പ്രാർത്ഥ പ്രാർത്ഥിക്കാൻ വന്നു. അപ്പോൾ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ ഓൺലൈനിലൂടെ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷേ കാര്യങ്ങളെല്ലാം അവർക്ക് മനസ്സിലായി. പക്ഷേ അവർ ഒരു കാര്യം നാലും അഞ്ചും വ്യക്തികളോട് ചോദിച്ചിട്ട് തീരുമാനം എടുക്കത്തുള്ളൂ. അത് അപകടമാണ്. അപ്പോൾ നാലും അഞ്ചും വ്യക്തികൾ നാല് പേര് നാല് രീതിയിലായിരിക്കും ഏകദേശം പറയുക. അപ്പോൾ അവരുടെ കാര്യമൊക്കെ അത് അപതാളത്തിലാവും എന്ന് ബ്രദറിനറിയാം. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു വ്യക്തിയോട് ചോദിച്ച് മനസ്സിലാക്കി വിശ്വാസമുള്ള, പ്രാർത്ഥന കൃപയുള്ള, ദൈവാനുഗ്രഹമുള്ള ഒരു വ്യക്തിയോട് ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾ ഒരു ഉറച്ച തീരുമാനം എടുക്കാൻ പറഞ്ഞു. പക്ഷേ അവരനുസരണയില്ലാത്ത ഒരു കൂട്ടർ മനുഷ്യർ ഈ ലോകത്തിപ്പോഴും ഉണ്ടല്ലോ. നല്ല വിശ്വാസം പ്രാർത്ഥനയൊക്കെ ഉണ്ട്, പക്ഷേ അനുസ അനുസരണയില്ല. അപ്പോൾ അങ്ങനെ ആവരുത് നമ്മുടെ വിശ്വാസം, നമ്മുടെ പ്രവൃത്തികളും. നമുക്ക് ശരിയാണെന്ന് തോന്നിയത് നമുക്ക് തീരുമാനമെടുക്കാം. കുറേ ആളുകളോട് ചോദിച്ചാൽ നമുക്ക് ഒന്നും നടക്കത്തില്ല. ഞാനും അതുപോലെ തന്നെ ഒരിക്കലും ഒരുപാട് ആളുകളുടെ അടുത്തേക്ക് ബ്രദർ ഇന്ന് വരെ പോയിട്ടില്ല. റെപ്യൂട്ടഡ് ആയിട്ടുള്ള ആളുകളുടെ അടുത്ത് മാത്രമേ പോയിട്ടുള്ളൂ. പക്ഷെ അവിടെയൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹം എനിക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥ, അതുപോലെ എപ്പോഴും ഒരു ഭയം, അതുപോലെ ഉള്ളിലൊരു വെറുപ്പ് എന്ന ചിന്താഗതി, അതുപോലെ ഇൻസെക്യൂരിറ്റി ഫീലിങ്, ഉത്കണ്ഠ, ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു സാഹചര്യ അവസ്ഥ. ഈ ലോകം അങ്ങനെയാണ്, പക്ഷെ എങ്കിലും നമുക്ക് അങ്ങനെ പോയാൽ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതുപോലെ രഹസ്യമായി സംസാരിക്കുക, എല്ലാത്തിലും തലയിടുക, ആരോടും ബഹുമാനമില്ലാത്ത അവസ്ഥ, ഏകാന്തത, മറ്റുള്ളവരെ വെറുക്കുക, ധിക്കരിക്കുക, അതുപോലെ ശ്രദ്ധയില്ലാത്ത അവസ്ഥ, ഞാൻ ചെയ്താൽ മാത്രമേ ശരിയാകൂ എന്ന ബാഡ് ആറ്റിറ്റ്യൂഡ്. അതൊരു ബാഡ് ആറ്റിറ്റ്യൂഡാണ്. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും, പക്ഷേ ചില കാര്യങ്ങൾ ചില വ്യക്തികൾക്കേ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഞാൻ ചെയ്താൽ മാത്രമേ ശരിയാവൂ. ചില സമയം ഒരു വീട്ടു ജോലിയാണെങ്കിൽ അത് അത്യാവശ്യം എല്ലാവർക്കും ചെയ്യാൻ പറ്റും, പക്ഷേ ചില വ്യക്തികൾ പിടിവാശി പിടിക്കും, ഞാൻ ചെയ്താലേ ശരിയാവത്തുള്ളൂ. അത് ഒരു വല്ലാത്തൊരു നെഗറ്റീവ് ചിന്തയാണ്. പിന്നെ എപ്പോഴും ന്യായീകരിക്കുന്ന വ്യക്തികളുണ്ടാവും. ചില വ്യക്തികളെ തിന്മയെ ന്യായീകരിക്കും, ചില വ്യക്തികളെ ന്യായീകരിക്കും. അതും ഒരു ആന്തരിക മുറിവ് തന്നെയാണ്. എപ്പോഴും ന്യായീകരിക്കുക, അമിതമായ ഉത്കണ്ഠ, ചിരിക്കാൻ പറ്റാത്ത അവസ്ഥ. തീർച്ചയായിട്ടും അങ്ങനെയുള്ള വ്യക്തികളെ ബ്രദറെ ശുശ്രൂഷ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ബ്രദർ എന്തെങ്കിലും തമാശകളും കാര്യങ്ങളും പറഞ്ഞ് ചിരിപ്പിച്ചിട്ടുണ്ട്. കാരണം അവരുടെ ഉള്ളിൽ ആന്തരികമായിട്ട് മുറിവുകൾ കിടക്കുന്നത് കൊണ്ടാണ് ആരോട് സംസാരിക്കാനോ ചിരിക്കാനോ അവർക്ക് പറ്റുന്നില്ല. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതുപോലെ ഒന്നും ശരി അല്ല എന്ന് കരുതി ജീവിക്കുന്ന വ്യക്തികൾ ഈ സമൂഹത്തിലുണ്ട്. ഒന്നും ശരിയല്ല, അവർ പറയും ആരും ശരിയല്ല, ഒന്നും ശരിയല്ല, ഇങ്ങനെ ചിന്തിച്ച് സമയം കളയുന്നു. അത് വലിയൊരു അപകടമാണ്. അതുപോലെ ആവശ്യമില്ലാത്ത ചിന്തകൾ. പിന്നെ തീർച്ചയായിട്ടും ഈ സന്ദേശം കേൾക്കുന്ന വ്യക്തികൾക്ക് ഏത് ശരി എന്ത് ശരി എന്ന് ഇങ്ങനെ ഓടി നടക്കുക. പക്ഷേ ശരി എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അതാണ് ദൈവം. ക്രിസ്തുവാണ് ശരി, അതേ എനിക്ക് പറയാനുള്ളൂ, യേശു ക്രിസ്തുവാണ് ശരി. അപ്പോൾ എന്താ അങ്ങനെയുള്ള ആവശ്യമില്ലാത്ത ചിന്താഗതികൾ അത് അപകടത്തിലേക്ക് നയിക്കും. അതുപോലെ സ്വന്തം വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടുന്ന അവസ്ഥ. തീർച്ചയായിട്ടും പല വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്, സ്വന്തം വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടും, അല്ലെങ്കിൽ ഒരു ബെഡ്റൂം ഉണ്ടെങ്കിൽ ആ ബെഡ്റൂമിൽ തന്നെ ഒതുങ്ങിക്കൂടുന്ന ഒരു സ്വഭാവ രീതി, അതും അപകടമാണ്, അതും നല്ലതല്ല. അപ്പോൾ ശരീരത്തിൽ എപ്പോഴും ചൂടോ തണുപ്പോ അനുഭവപ്പെടുന്ന അവസ്ഥ. അതുപോലെ തന്നെ രക്തം കാണുമ്പോൾ ദുഃഖം വരിക, അല്ലെങ്കിൽ കരച്ചിൽ വരും. മേ ബി മേ ബി നമ്മുടെ കൈ മുറിഞ്ഞാൽ തന്നെ പെട്ടെന്ന് തലകറങ്ങി വീഴും, അല്ലെങ്കിൽ ദുഃഖം അനുഭവപ്പെടും, അല്ലെങ്കിൽ ഭയം വരും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്യും. അതുപോലെ രാത്രി ഞെട്ടി എഴുന്നേൽക്കുന്നൊരവസ്ഥ, മരണഭയം, നെടുവീർപ്പിടുക, അതുപോലെ സാധനങ്ങൾ നശിപ്പിക്കുക, അതെല്ലാം ആന്തരിക മുറിവിൻ്റെ ഒരു കാറ്റഗറിയാണ്. പിന്നെ തന്നെ തന്നെ മുറിവേൽപ്പിക്കുന്നത് ഒരു വലിയ ആന്തരിക മുറിവാണ്. അതുപോലെ മറ്റുള്ളവർ പറയാത്ത കാര്യങ്ങൾ പോലും കേൾക്കുക. ചിലപ്പോൾ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടാവത്തില്ല, പറയാത്ത കാര്യം കേട്ടിട്ട് പറഞ്ഞു എന്ന് പറയുന്ന ഒരു അവസ്ഥ, അതും ഒരു ആന്തരിക മുറിവാണ്. അത് നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്, അത് ആന്തരിക മുറിവിൻ്റെ കാറ്റഗറിയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ആവശ്യമില്ലാതെ സംസാരിക്കും, ഒരു ആവശ്യമില്ലാതെ ചില വ്യക്തികൾ ചുമ്മാ സംസാരിച്ചുകൊണ്ടേയിരിക്കും, അതും ആന്തരിക മുറിവ് തന്നെയാണ്. പിന്നെ അമിതമായ പിശുക്ക് തീർച്ചയായിട്ടും ആന്തരിക മുറിവാണ്. സ്വയം സംസാരിക്കൽ, അതും ആന്തരിക മുറിവ് തന്നെയാണ്. ഉത്തരവാദിത്വം ഏറ്റെടുക്കാത്ത ഒരവസ്ഥ, എന്ത് കാര്യം ഏൽപ്പിച്ചാലും അതെല്ലാം കുളമാക്കുന്ന ഒരവസ്ഥ, ഒന്നും റെസ്പോൺസിബിലിറ്റി ആയിട്ട് ചെയ്യത്തില്ല, കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും അങ്ങനെയുള്ള മനുഷ്യരും ഈ ലോകത്തുണ്ട്. മീൻസ് ഒരു എന്താ ഒരു ഒന്നുമല്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ ഒതുങ്ങി ജീവിക്കുക, സ്ത്രീ പുരുഷന്മാരിൽ കാണുന്നൊരവസ്ഥയാണ്, അത് ആന്തരിക മുറിവാണ്. അതുപോലെ വലിയ ഉച്ചയെ വെറുക്കുക, ഭയപ്പെടുക. മീൻസ് ചില സംഭാഷണങ്ങളോ കാര്യങ്ങളോ സ്റ്റേജ് പ്രോഗ്രാമോ മറ്റു കാര്യങ്ങളോ കണ്ടാൽ പെട്ടെന്ന് ക്രോധം, ദേഷ്യം വരും, വല്ലാത്ത വെറുപ്പ്, ദേഷ്യം, അല്ലെങ്കിൽ അതിനെ ഭയപ്പെടുക, അങ്ങനെ അസ്വസ്ഥത, അത് വലിയൊരു ആന്തരിക മുറിവാണ്, ഒരു പൈശാചിക കെട്ടാണ്.
അതുപോലെ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, തീർച്ചയായിട്ടും രാത്രികാലങ്ങളിൽ ഉറക്കമില്ലാത്ത ആളുകൾ ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ അതൊരു ആന്തരിക മുറിവാണ്. അതിനൊരു സൊല്യൂഷനുണ്ട്, ബ്രദർ അത് പറഞ്ഞു തരാം. ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ, ആരെയും ഒരാളെയും ഈ കൂട്ടർക്ക് പറഞ്ഞാൽ വിശ്വാസം ഉണ്ടാവത്തില്ല, അവരൊന്നും അനുസരിക്കത്തില്ല. അതുപോലെ ഏകാന്തത എപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടിരിക്കും, അത് ആന്തരിക മുറിവ് തന്നെയാണ്. പിന്നെ മനുഷ്യരുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ, അത് വലിയൊരു ആന്തരിക മുറിവാണ്, അതൊരു തിന്മയുടെ ശക്തിയാണ്. അതുപോലെ കരയാൻ പറ്റാത്ത അവസ്ഥ, ചില വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ചിരിക്കാൻ അറിയത്തില്ല, കരയാൻ അറിയത്തില്ല, അങ്ങനെയുള്ള ആളുകൾ ഈ ലോകത്തുണ്ട് എന്ന് ബ്രദറിന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തെറ്റായ അവബോധം, തെറ്റായ അവബോധം, ചെറിയ കാര്യത്തിൽ പൊട്ടിത്തെറിക്കുക, അതും വലിയൊരു ആന്തരിക മുറിവാണ്. പിന്നെ വാ തുറന്നാൽ ഒന്നും ശരിയാകില്ല എന്ന് പറയുന്ന ഒരു സ്വഭാവ രീതി, അത് വലിയൊരു ആന്തരിക മുറിവാണ്. അത് അത് വലിയൊരു ആന്തരിക മുറിവിൻ്റെ കാറ്റഗറിയാണ് എന്ന എന്ന പറച്ചിൽ. എല്ലാവരെയും മോശമായി കാണുക, സംസാരിക്കുക, മേ ബി ചില സമയം നിരപരാധിയെ പോലും മോശമായിട്ട് കണ്ടിട്ട് സംസാരിക്കുന്ന ഒരു പ്രവണതയുണ്ടെങ്കിൽ അതും ആന്തരിക മുറിവാണ്. അമിതമായ പിശുക്ക്, ആരെയും സഹായിക്കാൻ പറ്റാത്ത ജീവിത രീതി, സ്വരം കേൾക്കുമ്പോൾ അസ്വസ്ഥതപ്പെടുക, ഉറക്കമില്ലാത്ത അവസ്ഥ, ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളാണ് നമ്മുടെ ആന്തരിക ആന്തരിക മുറിവിൻ്റെ കാറ്റഗറിയുള്ളത്. അതിന് നമുക്ക് സൊല്യൂഷൻ എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു പ്രശ്നം വന്നാൽ തീർച്ചയായിട്ടും അവിടെ ഒരു സൊല്യൂഷനുണ്ട്. അതാണ് യേശുക്രിസ്തുവിൻ്റെ തിരുരക്ത സംരക്ഷണ പ്രാർത്ഥന. നിങ്ങൾ പ്രാർത്ഥിക്കുക കുടുംബത്തിൽ ഈശോയുടെ തിരുരക്ത സംരക്ഷണ പ്രാർത്ഥന ശക്തമായിട്ട് കുടുംബത്തിൽ ഉച്ചത്തിൽ പ്രാർത്ഥിക്കുക. അതുപോലെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു വർഷത്തിൽ ഒരു തവണയെങ്കിലും ഒരു നല്ലൊരു അഞ്ച് ദിവസത്തെ താമസിച്ചുള്ള ധ്യാനം കൂടി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നെക്സ്റ്റ് നിങ്ങൾ പറ്റുമെങ്കിൽ ശാലോം ടി വിയിലോ യൂട്യൂബിലോ അഭിഷേകാഗ്നി പ്രോഗ്രാം എല്ലാ ദിവസവും ഒരു എപ്പിസോഡ് വീതം കണ്ട് ഒരു നൂറോ അല്ലെങ്കിൽ ഇരുന്നൂറോ ഏതെങ്കിലും ഒരു സംഖ്യ സെലക്ട് ചെയ്യുക. സംഖ്യ സെലക്ട് ചെയ്തിട്ട് കണ്ടിന്യൂ ആയിട്ട് അത് തീരുന്നവരെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക. അപ്പോഴും ആന്തരിക മുറിവിന് സൗഖ്യം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്ത കാര്യം ചെയ്യേണ്ട കാര്യം, ദൈവത്തിന് ഒന്നാം സ്ഥാനം ജീവിതത്തിൽ കൊടുക്കുക, ആന്തരിക മുറിവ് മാറും. അതുപോലെ കരുണ കാണിക്കുക അർഹതയുള്ളവർക്ക്. അതുപോലെ സ്നേഹത്തിൽ ജീവിക്കുക, ഉള്ളത് പങ്കുവെക്കുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് ഭക്ഷണമോ ഉടുപ്പോ എന്ത് കാര്യം ഉണ്ടെങ്കിലും അത് ഷെയർ ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ അതും ഇതിൻ്റെ ഒരു പ്രതിവിധിയാണ്. അതുപോലെ അനാഥർക്ക് വേണ്ടി പ്രവർത്തിക്കുക. അനാഥർ എന്ന് പറയുമ്പോൾ ഉപേക്ഷിക്കപ്പെട്ടവർ, ആരോരുമില്ലാത്തവർക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുമ്പോഴും ദൈവത്തിൽ നിന്ന് അനുഗ്രഹം ലഭിക്കും. അതുപോലെ ദൈവത്തെ എന്ന് മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുക. എല്ലാ ദിവസങ്ങളും എല്ലാ സമയങ്ങളും ദൈവം ചെയ്ത എല്ലാ നന്മകൾക്കും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുക. അതുപോലെ ദൈവമക്കളായി ജീവിക്കാൻ ശ്രമിക്കുക. ഹൃദയം വിശുദ്ധീകരിച്ച് മുന്നോട്ട് പോവുക. അസൂയ, വെറുപ്പ്, വൈരാഗ്യം, ശത്രുത ഒഴിവാക്കുക. നെഗറ്റീവ് സംസാരമുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. പാപമാർഗങ്ങളിൽ നിന്നും ഓടി അകലുക. ഭയം ഒഴിവാക്കുക. പ്രാർത്ഥനാ ജീവിതം ക്രമീകരിക്കുക. കാരണം തീർച്ചയായിട്ടും ബ്രദർ വലിയൊരു പ്രാർത്ഥനക്കാരനല്ല, വലിയ പ്രാർത്ഥിക്കുന്ന വ്യക്തി ഒന്നുമല്ല, നിങ്ങളുടെ ഒരു കുഞ്ഞു സഹോദരൻ മാത്രമാകുന്നു.
ബ്രദർ കുറച്ച് വർഷമായിട്ട് ധ്യാനം കാര്യങ്ങളും വചനം പഠിക്കാൻ വേണ്ടി പോയി ദൈവത്തെ അറിഞ്ഞു. അതിനുശേഷം തോന്നി തമ്പുരാന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. കാരണം നമ്മൾ ഭൂമിയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്, തമ്പുരാന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് ബ്രദർ ഈ ശുശ്രൂഷ ഓൺലൈനിലൂടെ ചെയ്യുന്നത്. ഓൺലൈനിലൂടെയാണ് ബ്രദറിൻ്റെ ശുശ്രൂഷ അറൗണ്ട് എട്ട് വർഷമായിട്ടുണ്ട്. അപ്പോൾ ഒരു സാധാരണയിൽ സാധാരണക്കാരൻ നിങ്ങളിൽ ഒരുവൻ മാത്രമാകുന്നു. യേശുവെ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. പ്രാർത്ഥനാ ജീവിതം ക്രമീകരിക്കുക. ഒരു ദിവസം മുപ്പത് മിനിറ്റെങ്കിലും പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ ഒരു നാൽപ്പത് മിനിറ്റ് ബൈബിൾ പുതിയ നിയമം പഴയ നിയമം എടുത്ത് രണ്ടോ മൂന്നോ നാലോ മാസത്തേക്കൊന്ന് വായിക്കാൻ ഒരു നിയോഗം വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ മറ്റുള്ളവരെ കുറ്റം പറയരുത്. പറഞ്ഞാൽ നാളെ അതേ അവസ്ഥ നമുക്ക് വരും. പിതാക്കന്മാരെ അപമാനിക്കരുത്, അപഖ്യാതി പറയരുത്, ജ്ഞാനികളെ അപമാനിക്കരുത് എന്നാണ് അതിനർത്ഥം. നമുക്ക് ജ്ഞാനം അറിവ് പറയുന്ന പറഞ്ഞു തരുന്നവർ ഒരിക്കലും അപമാനിക്കാനോ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനോ പാടില്ല. അതിൻ്റെ ശിക്ഷ അവർ തരില്ല, ദൈവത്തിൽ നിന്ന് ലഭിക്കും. ദൈവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ദൈവം മാറി നിൽക്കും, പിശാച് അവിടെ വരും പ്രവർത്തിക്കും. നാം ദൈവത്തിൽ ആശ്രയിക്കുക. നമുക്ക് എന്ത് പ്രശ്നം വരുമ്പോഴും ഞാനൊരു റിക്വസ്റ്റ് വെക്കുന്നത് ദൈവത്തിൽ ആശ്രയിക്കുക. തമ്പുരാൻ കർത്താവ് ഓരോ വ്യക്തികളെയും സംരക്ഷിക്കുന്ന ജീവനുള്ള ജീവിക്കുന്ന ദൈവമാണ്. നമ്മുടെ രക്ഷിതാവാണ്, നമ്മുടെ അപ്പനാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ അമ്മയാണെന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ സ്വന്തം അമ്മയായിട്ട് നമ്മൾ കൂടെ കൊണ്ട് നടക്കുക. അപ്പോൾ ആ ദൈവം നമ്മുടെ കൂടെ വന്ന് സഹായിക്കും. ഈശോയെ അപ്പനായിട്ട് ഹൃദയത്തിൽ കൊണ്ടുവരിക, ജീവിതത്തിൽ ക്രമീകരിക്കുക. അതുപോലെ ദാനധർമ്മം, അപകടത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും രോഗത്തിൽ നിന്നും പ്രതിസന്ധിയിൽ നിന്നും കാത്തു പരിപാലിക്കും. അതൊരു സത്യമാണ്, ഒരു യാഥാർത്ഥ്യമാണ്. ഭവനത്തിലും മക്കൾക്കും ദൈവിക സംരക്ഷണം ഉണ്ടായിരിക്കും. അതുപോലെ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുക, എങ്കിൽ ദൈവത്തിൻ്റെ സംരക്ഷണം ഉറപ്പായിട്ട് ലഭിക്കും. നിരീശ്വര വിശ്വാസം ഒഴിവാക്കുക, ദൈവത്തിൽ ശരണം പ്രാപിക്കുക. അതേപോലെ പരീക്ഷണ കാലഘട്ടം, തീർച്ചയായിട്ടും ഇതൊരു പരീക്ഷണ കാലഘട്ടമാണ്. നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുന്നത് എല്ലാം ലഭിക്കും എന്ന ചിന്താഗതി തീർച്ചയായിട്ടും ലഭിക്കും. പക്ഷെ പരീക്ഷണങ്ങളുണ്ടാവും. പരീക്ഷണ കാലഘട്ടമാണ് ഈ കാലഘട്ടം. അതുകൊണ്ട് ആരും എന്താ അമിതമായി ഒന്നിലും എന്താ പ്രത്യാശ വെക്കണ്ട. ദൈവത്തിന് യോജിച്ച കാര്യങ്ങൾ ദൈവം ഒരുക്കി തരും. ദൈവത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഇതാണ് പ്രതിവിധി. ആരാധന, ദൈവാരാധന. പള്ളിയിൽ പോവുക, പറ്റുമെങ്കിൽ കുമ്പസാരിക്കുക, കുർബാന കൂടുക, ദൈവത്തോട് ചേർന്നിരിക്കുക. ഇതൊക്കെയാണ് നമുക്കിതിനുള്ളൊരു പ്രതിവിധി. അതുപോലെ തന്നെ നമുക്ക് വചനത്തിലേക്ക് കടക്കാം. ദൈവവചനം നമ്മുടെ ജീവിതത്തെ വലിയൊരു മാറ്റത്തിലേക്കും വലിയൊരു വിശുദ്ധീകരണത്തിലേക്കും നയിക്കുന്നതാണ്. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനം അന്ത്യകാല അഭിഷേകത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. അവസാന കാലഘട്ടത്തിൽ, അവസാന കാലഘട്ടം എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഒരു തിരിച്ചുവരവ് എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. തമ്പുരാൻ തിരിച്ചു വരേണ്ട ആവശ്യമില്ല. തമ്പുരാൻ നമ്മുടെ കൂടെ അന്നുമുണ്ട് ഇന്നുമുണ്ട് യുഗാന്തം വരെ തമ്പുരാൻ നമ്മുടെ കൂടെയുണ്ട് എന്ന് വാഗ്ദാനം തന്നിരിക്കുന്നു. അതുകൊണ്ട് ആരും എന്താ പുതിയൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണ്ട. തമ്പുരാൻ കൂടെയുണ്ട്, നിങ്ങളുടെയും എൻ്റെയും കൂടെ എല്ലാ സമയത്തും ആ ജീവിക്കുന്ന ജീവനുള്ള ദൈവം കൂടെയുണ്ട്. തീർച്ചയായിട്ടും അതൊരു വിശ്വാസമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അതുപോലെ ലൂക്കയുടെ സുവിശേഷം ഇരുപത്തൊന്നിൽ പറയുന്നു, ഇരുപത്തൊന്ന് ആ അധ്യായം നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് വായിച്ച് ധ്യാനിക്കുമ്പോൾ അവിടെ ഇരുപത്തൊന്നിൽ മുപ്പത്തിനാല് അന്ത്യകാല സമയത്ത്, അവസാന കാലഘട്ടം, അവസാന കാലഘട്ടം എന്ന ലോകമെന്ന അവസാനമല്ല, കുറേ വ്യക്തികളുടെ കുറേ പ്രസ്ഥാനങ്ങളുടെ എന്താ വീഴ്ചയുള്ളൊരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. കുറേ രാജ്യങ്ങൾ അല്ലെങ്കിൽ കുറേ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ കുറേ മതങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടമാണ്. അതല്ല എന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. നമ്മുടെ കണ്ണിൽ കൺമുമ്പിൽ നമ്മൾ കാണുന്ന കുറേ യാഥാർത്ഥ്യം നമുക്കല്ല എന്ന് പറയാൻ പറ്റുമോ? സത്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ സാക്ഷ്യം വഹിക്കണം. പിന്നെ ആർക്കും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഒന്നും നമ്മളോട് ഉണ്ടാകാൻ പാടില്ല. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. ഇപ്പം ഞാനും നിങ്ങളും ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ ജാതി മതസ്ഥരൊക്കെ ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. പക്ഷെ അവർക്ക് ദൈവത്തെ അറിയാത്തത് കൊണ്ട് അവർ തിന്മ ചെയ്യുന്നു. ദൈവത്തെ അറിയുന്ന മക്കൾ നന്മ ചെയ്യുന്നു. ഇതാണ് യാഥാർത്ഥ്യം. ദൈവത്തെ അറിയാത്ത മക്കൾ ഇന്നും ഈ ലോകത്തുണ്ട്. ഈ സന്ദേശം കേൾക്കുന്ന മക്കൾ തന്നെ ദൈവത്തെ പൂർണ്ണമായിട്ടും അറിയത്തില്ല. കാരണം അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ദൈവത്തെ അറിഞ്ഞ മക്കൾ ദൈവത്തിന് വേണ്ടി ജീവൻ പോലും അർപ്പിക്കുമെന്ന് ബ്രദറിനൊരു ഉറപ്പുണ്ട്. തീർച്ചയായിട്ടും അതൊരു യാഥാർത്ഥ്യമാണ്. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനോ കയ്യടിയോ പ്രോത്സാഹനത്തിനോ വേണ്ടിയിട്ടല്ല അത്. പക്ഷെ നമ്മൾക്കൊരു വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മുടെ തമ്പുരാൻ കർത്താവ് കൂടെ വന്ന് നമ്മളെ സഹായിക്കും. ലൂക്ക ഇരുപത്തിയൊന്ന് മുപ്പത്തിനാലിൽ പറയുന്നുണ്ട്, സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാകും. ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്ന് വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലും ജീവിതത്തിലും ഭവനത്തിലും അവർ വരാതിരിക്കാൻ ശ്രദ്ധിക്കാനാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും ഇപ്പോൾ പല മേഖലകളിൽ നമുക്കറിയാം സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത. തീർച്ചയായിട്ടും ജനങ്ങൾ അങ്ങനത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും സുഖം വേണം, മദ്യം വേണം, ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നടക്കണം. ഇതാണ് മനുഷ്യൻ്റെ ചിന്താഗതി. ഈ ചിന്താഗതി അപകടത്തിലേക്കാണ് നയിക്കുന്നത്. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതുപോലെ ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തിയഞ്ചിൽ ഇപ്രകാരം പറയുന്നു, എന്തെന്നാൽ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെ മേൽ അത് നിപതിക്കും. ഏത് നിപതിക്കും? ഈ പറഞ്ഞ കാര്യം. എന്തെന്നാൽ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെയും മേൽ അത് നിപതിക്കും. ഏത് നിപതിക്കും? സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത. തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന ഒരു യാഥാർത്ഥ്യമാണ്. സുഖലോലുപത എന്ന് പറഞ്ഞാൽ അറിയാലോ എന്താണ്? മറ്റു സ്ത്രീകൾ മോശമായ രീതിയിൽ ജീവിക്കുക, മ്ലേച്ഛത പ്രവർത്തിക്കുക, എന്താ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ഈ കാലഘട്ടം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ ഒന്ന് നോക്കുമ്പോൾ, സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. മദ്യാസക്തി, തീർച്ചയായിട്ടും മദ്യത്തിൻ്റെ ആസക്തിയിൽ എന്തെല്ലാമാണ് മനുഷ്യൻ കാട്ടിക്കൂട്ടുന്നത് ഈ ലോകത്ത്. അതടുത്ത പ്രശ്നം. ജീവിത വ്യഗ്രത, തീർച്ചയായിട്ടും എല്ലാവർക്കും ജീവിതം എത്രയും പെട്ടെന്ന് മോടി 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 പിടിപ്പിക്കണം, അല്ലെങ്കിൽ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നേടണം, എത്രയും പെട്ടെന്ന് നേടണം, എന്നിട്ട് എന്താ അടിച്ചു പൊളിച്ച് ജീവിക്കണം. ഇതാണ് ഈ ലോകത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ പറയുന്ന കർത്താവ് പറയുന്നുണ്ട് ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തഞ്ചിൽ എന്തെന്നാൽ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെ മേൽ അത് നിപതിക്കും. അപ്പോൾ അത് നിപതിക്കാതിരിക്കണമെങ്കിൽ ഒരു വഴി മാത്രമേ ഉള്ളൂ, തമ്പുരാനോട് ചേർന്നിരുന്ന് പ്രാർത്ഥന കൃപയിൽ, ദൈവകൃപയിൽ, ദൈവകരുണയിൽ, ദൈവസ്നേഹത്തിൽ നമ്മൾ ആശ്രയിക്കുക. റോമ എട്ട് ഇരുപത്തിയാറിൽ പറയുന്നു, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ആ ദൈവാത്മാവിനെ വിളിക്കുക, പരിശുദ്ധാത്മാവിനെ വിളിക്കുക. നിത്യസഹായനായ പരിശുദ്ധാത്മാവെ, പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ ദാഹിച്ച് പ്രാർത്ഥിക്കണം. തമ്പുരാനെ വിളിച്ചാൽ തമ്പുരാൻ വരും, നമ്മളെ സഹായിക്കും. എത്ര വലിയ പ്രതിസന്ധി വന്നെങ്കിലും നിങ്ങൾ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് തമ്പുരാനെ വിളിക്കുന്നുണ്ടെങ്കിൽ ആ തമ്പുരാൻ കൂടെ വന്ന് നിങ്ങളെ സഹായിക്കും. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ മാതാവിനെ കൂടെ വീട്ടിലേക്ക് വിളിക്കുക, ആ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അമ്മയോട് ജപമാല ചൊല്ലി നമ്മൾ അമ്മയോട് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു അനുഗ്രഹം ലഭിക്കും. അപ്പോൾ റോമ എട്ട് ഇരുപത്തിയാറിൽ പറയുന്നു, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. തീർച്ചയായിട്ടും പല വ്യക്തികൾക്കും പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ദൈവത്തെ നമ്മുടെ ഹൃദയത്തിലേക്ക് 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 ജീവിതത്തിലേക്ക് എല്ലാ മേഖലകളിലേക്കും കൊണ്ടുവരുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു പ്രവർത്തനം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. യേശുവേ ആരാധന, യേശുവേ ആരാധന. നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഒരു നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ ബ്രദർ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളും പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. പരിശുദ്ധ അമ്മ മാതാവേ, ഈ മക്കളെ എല്ലാവരും അനുഗ്രഹിക്കണമേ. ഇവരുടെ നിയോഗങ്ങൾ സ്പർശിക്കണമേ. ഇവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഈ ലോകത്തെ വ്യഗ്രതയിൽ നിന്ന് ഇവരെ സംരക്ഷിക്കണമേ. ആകുലതയിൽ നിരാശയിൽ നിന്നും സംരക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാൻ്റെ അപേക്ഷിക്കണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവമായ കർത്താവെ, എല്ലാ മക്കളെയും അനുഗ്രഹിച്ച് ഉയർത്തണമേ. പ്രത്യേകിച്ചും അടുത്ത വചന സന്ദേശം നമുക്ക് കിട്ടുന്നത് വിശുദ്ധ ഗ്രന്ഥം മത്തായിയുടെ സുവിശേഷം ആറ് മുപ്പത്തിനാല്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ സ്പിരിച്വൽ വചന സന്ദേശമാണത്. നിങ്ങളുടെ ജീവിതം, നിങ്ങളെല്ലാവരും വ്യഗ്രതയും ആകുലതയുമായിട്ടാണ് ഇന്ന് പോകുന്നത്. പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും, രോഗം, ദുരിതം, ദാരിദ്ര്യം, കഷ്ടപ്പാട്, കടബാധ്യത, ജപ്തി, അങ്ങനെ പല ജോലിയില്ല അവസ്ഥ, അങ്ങനെ ഒരുപാട് വലിയൊരു ക്രൈസിസിലൂടെയാണ് മാനവകുലം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് സൊല്യൂഷൻ ഇതാണ്, മത്തായി ആറ് മുപ്പത്തി മുപ്പത്തിനാല്. അതിനാൽ നാളെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. നാളെ നാളത്തെ ദിവസം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അത് അതിൻ്റെ ക്ലേശം മതി. തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് നാളത്തെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് സമയം വേസ്റ്റ് ചെയ്യാതെ തമ്പുരാന് സ്ഥാനം കൊടുത്തുകൊണ്ട് തമ്പുരാനോട് ചേർന്നിരുന്ന് ജീവിതം ക്രമപ്പെടുത്തുമ്പോൾ ആ തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുകയും നമ്മളെ ദൈവത്തിൻ്റെ കൃപയിലേക്കും ദൈവത്തിൻ്റെ കരുണയിലേക്കും നയിക്കുമെന്ന് ഞാൻ പറയുന്നത്. ജോബിൻ്റെ പ്രാർത്ഥന നിങ്ങൾക്കറിയാം. ജോബിന് ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടു പോയപ്പോഴും ജോബ് അവസാനം വരെ ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തോട് നന്ദി പറഞ്ഞു. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ പ്രാർത്ഥിക്കാൻ സാധിക്കുമോ? എങ്കിൽ നിങ്ങളുടെ വിശ്വാസം എത്രയോ വലുതായിരിക്കും ദൈവസന്നിധിയിൽ, മനുഷ്യൻ്റെ സന്നിധിയിലല്ല, ദൈവസന്നിധിയിൽ. അപ്പോൾ ജോബ് നാൽപ്പത്തിരണ്ട് അഞ്ചിൽ ഇങ്ങനെ പറയുന്നു, അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങേ കാണുന്നു. തീർച്ചയായിട്ടും ആ രോഗാവസ്ഥയിൽ നിന്നാണ് ജോബ് പ്രാർത്ഥിച്ചത്. കാരണം അത്രയേറെ വിശ്വാസം. അതുപോലൊരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമ്മൾ എന്തായി തീർന്നേനെ? ദൈവത്തിൻ്റെ സ്വന്തം മക്കളായി തീർന്നേനെ. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതുപോലെ തന്നെ ജോബ് ആർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു? ജോബിന് വേണ്ടി പ്രാർത്ഥിച്ചു. ജോബിൻ്റെ മക്കൾക്ക്, ഭാര്യയ്ക്ക്, സ്നേഹിതന്മാർക്ക്, എല്ലാവർക്കും വേണ്ടി ജോബ് പ്രാർത്ഥിച്ചു. അതാണ് ജോബ് നാൽപ്പത്തിരണ്ട് പത്തിൽ പറയുന്നത്. ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവനുണ്ടായിരുന്ന ഐശ്വര്യം കർത്താവ് തിരികെ കൊടുത്തു. അവിടുന്ന് അത് ഇരട്ടിയായി കൊടുത്തു. കാരണം ആ സ്നേഹിതന്മാർ ജോബിനെ പഴി പറഞ്ഞ്, ജോബിനെ കുറ്റപ്പെടുത്തി, ജോബിനെ അപമാനിച്ചു പോയ സ്നേഹിതന്മാരായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് ജോബ് പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും നിങ്ങൾക്കൊരു മുറിവ് തന്നാൽ, നിങ്ങൾക്കൊരു പ്രയാസം തന്നാൽ, നിങ്ങൾ അപമാനിച്ച വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ ആരെങ്കിലും പ്രാർത്ഥിക്കുമോ? വളരെ കുറവാണ്. അങ്ങനെ പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ അത് വലിയൊരു കൃപയാണ്. അത് തമ്പുരാൻ തരുന്ന വലിയ, തമ്പുരാൻ്റെ ഒരു വലിയ കൃപയാണ്. തീർച്ചയായിട്ടും ആ കൃപ ക്ക് നമുക്ക് എന്താ അതിന് വിലമതിക്കാൻ പറ്റില്ല. അത് കൃപയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ ജോബിൻ്റെ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലും കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ ഈ മുറിവുകളും പ്രയാസങ്ങളും തമ്പുരാൻ മായ്ച്ചു കളയും. തീർച്ചയായിട്ടും നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവിന് നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയാം. നമ്മുടെ മുറിവുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം തമ്പുരാൻ അറിയാം. അതുപോലെ ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അമ്പത്തിനാലാം അധ്യായം പതിനേഴാം തിരുവചനം, കർത്താവ് അരുളി ചെയ്യുന്നു, നിന്നെ ഉപദ്രവിക്കാനുണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാകുകയില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. കർത്താവിൻ്റെ ദാസരും ദാസരുടെ പൈതൃകവും എൻ്റെ നീതി നടപ്പിലുമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ തമ്പുരാൻ കൂടെ വന്ന് സഹായിക്കും. നിങ്ങളെ ഏത് വ്യക്തി എത്ര ക്ഷുദ്രജീവികൾ ആക്രമിച്ചാലും നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങൾ ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്, ദൈവത്തിൻ്റെ സ്വന്തം മക്കളാണ്. തമ്പുരാൻ അവിടെ ദൂതന്മാരെ വിട്ട് സംരക്ഷിക്കുമെന്ന് വാഗ്ദാനം തന്നിരിക്കുന്നു. അതുപോലെ ഏശയ്യാ പ്രവാചകൻ അമ്പത്തിനാല് പത്തിൽ പറയുന്നു, നിന്നോട് കരുണയുള്ള കർത്താവ് അരുളി ചെയ്യുന്നു, മലകൾ അകന്നു പോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ എൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ വിട്ടുപിരിയുകയില്ല, എൻ്റെ സമാധാന ഉടമ്പടിക്ക് മാറ്റം വരികയുമില്ല. തീർച്ചയായിട്ടും തമ്പുരാൻ തരുന്ന സമാധാന ഉടമ്പടിക്ക് ഒരു മാറ്റവുമില്ല. കാരണം തമ്പുരാൻ വിശ്വസ്തനാണ്, ജീവിക്കുന്ന ജീവനുള്ള ദൈവമാണ്. അതുപോലെ തന്നെ ദാവീദ് ദാവീദിൻ്റെ ഒരു എന്താ ദാവീദ് ഭവനത്തിൻ്റെ താക്കോൽ, തീർച്ചയായിട്ടും അതൊരു സ്പിരിച്വലി ദൈവാനുഗ്രഹം തരുന്നൊരു വചനമാണ്. ആ വചനം നിങ്ങൾക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ വലിയൊരു അനുഗ്രഹമാണ്. യേശയ്യ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്, ദാവീദ് ഭവനത്തിൻ്റെ താക്കോൽ അവൻ്റെ തോളിൽ ഞാൻ വെച്ച് കൊടുക്കും, അവൻ തുറന്നാൽ ആരും അടക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല. ഇതൊരു വലിയൊരു ദൈവിക ദൂതാണ്. കാരണം തമ്പുരാൻ നമുക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതാര് തടസ്സപ്പെടുത്തിയെങ്കിൽ, ഈ ലോകത്തിലെ ആര് തടസ്സപ്പെടുത്തിയെങ്കിലും അത് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ദൈവം തമ്പുരാൻ ഇറങ്ങി പ്രവർത്തിക്കുമെന്നാണ് തമ്പുരാൻ പറയുന്നത്. അത് ദൈവത്തിൻ്റെ വലിയൊരു ഗിഫ്റ്റാണ്. അതിന് നമുക്ക് ഗ്രേസ്, നമുക്കതാണ് പറഞ്ഞത് ഗ്രേസ്, ദൈവത്തിൻ്റെ ഗിഫ്റ്റിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതാണ് കൃപ. കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മുറിവുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം മാറി സമാധാനം, സന്തോഷം, ദൈവാനുഗ്രഹം, ഐശ്വര്യം നിങ്ങളുടെ കുടുംബത്തിലും ഭവനത്തിലും മക്കൾക്കും ലഭിക്കുമെന്ന് ബ്രദർ ഉറപ്പ് പറയുന്നു. സുഭാഷിതങ്ങൾ ഇരുപത്തിരണ്ട് നാലിൽ പറയുന്നു, വിനയത്തിലും ദൈവഭക്തിക്കുമുള്ള പ്രതിഫലം സമ്പത്തും ജീവനും ബഹുമതിയുമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വിനയത്തിലാണ്, നിങ്ങൾ ദൈവഭക്തിയിലാണ് ജീവിക്കുന്നതെങ്കിൽ പ്രതിഫലം സമ്പത്തും ജീവനും ബഹുമതിയും നിങ്ങൾക്ക് ലഭിക്കും. അത് തമ്പുരാൻ തരുന്ന ഏറ്റവും വലിയൊരു ദാനമാണ്. തമ്പുരാനോട് ചേർന്നിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ജീവൻ തന്നിരിക്കുന്ന, നമുക്ക് ഇന്ന് വരെ എല്ലാ കാര്യങ്ങളും തന്നിരിക്കുന്ന കൈയും കാലും കണ്ണും മൂക്കും ചെവിയും ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു ഗിഫ്റ്റാണ്. ആ തമ്പുരാന് വേണ്ടി, ആ തമ്പുരാൻ്റെ കൃപയ്ക്ക് വേണ്ടിയിട്ട്, ആ തമ്പുരാൻ്റെ സ്നേഹത്തിന് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. യെശയ്യാ അറുപത്തൊന്ന് രണ്ടിൽ ഇപ്രകാരം പറയുന്നു, ഹൃദയം തകർന്നവരെ അവിടുന്ന് ആശ്വസിപ്പിക്കുന്നു, തടവുകാർക്ക് മോചനവും ബന്ധിതർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കുവാനും കർത്താവിൻ്റെ കൃപാവത്സരവും നമ്മുടെ ദൈവത്തിൻ്റെ പ്രതികാരദിനവും പ്രഘോഷിക്കുവാനും വിലപിക്കുന്നവർക്ക് സമാശ്വാസം നൽകുവാനും എന്നെ അയച്ചിരിക്കുന്നു. കാരണം ഈശോയുടെ വലിയൊരു ദൗത്യം അതായിരുന്നു, വിലപിക്കുന്നവരെയും അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ടവരെയൊക്കെ സംരക്ഷിക്കുക എന്നതായിരുന്നു ആ ദൈവപുത്രൻ്റെ റെസ്പോൺസിബിലിറ്റി. യെശയ്യാ നാൽപ്പത് ഇരുപത്തിയൊമ്പതിൽ ഇപ്രകാരം പറയുന്നു, തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. കാരണം ഈശോ, നിങ്ങൾ ആരെങ്കിലും തകർന്നു കിടക്കുന്ന സ്ത്രീയോ പുരുഷനോ കുഞ്ഞുങ്ങളോ ആരെങ്കിലും ആട്ടെ, നിങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ പോയി മുട്ടുകുത്തി എളിമപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ തമ്പുരാൻ പറഞ്ഞ വചനം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.